അപ്പൊ നൂറ് ശതമാനം പൂർവ്വജന്മം എന്ന് പറഞ്ഞത് ഉണ്ട്, അതിൽ യാതൊരു സംശയവുമില്ല. ആ, പിന്നെ ബ്രെയിൻ വൈസ് കാർമിക് ഡെപ്റ്റ്, പിന്നെ അങ്ങ് അങ്ങോട്ട് വെസ്റ്റേൺ കൺട്രികളിൽ പോയാൽ പിന്നെ ഇത് മാത്രമേ ഉള്ളൂ, ഈ ഒരു റിസർച്ചും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ പറഞ്ഞൊരു കാർമിക് മണ്ഡലത്തിലേക്ക് ഇത് ബാധിക്കുകയും അത് നമ്മളുടെ രോഗാവസ്ഥകളായിട്ട് വരികയും ചെയ്യുന്നു എന്നുള്ളതാണ് നൂറ് ശതമാനം ശരിയായിട്ടുള്ള കാര്യം. അപ്പൊ ഇത് കാണുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, പലരും എന്നോട് പറഞ്ഞു, നിങ്ങൾ ഈ സ്യൂഡോ സയൻസിന്റെ പുറകെ, you are A teacher, പിന്നെ നിങ്ങൾ എന്തിനാണ് സ്യൂഡോ സയൻസിന്റെ പുറകെ പോകുന്നത്? ഞാൻ പറഞ്ഞത് സ്യൂഡോ സയൻസ് അല്ല, അത് ഒന്നാമത്തെ കാര്യം. രണ്ട്, നമുക്ക് ഇതിനകത്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു പോസിറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഒരു കർമ്മത്തിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അതായത് ഞാൻ ചെയ്യുന്ന ഒരു കർമ്മ അത് ഈ സ്പേസിലും ഈ ടൈമിലും അല്ലെങ്കിൽ, അപ്പൊ അവര് പറയുന്ന കുറെ ന്യായങ്ങളുണ്ട്. അതായത് ഏറ്റവും ക്രൂരനായിട്ട് നമ്മളെ ഭരിച്ച ഒരു ഭരണാധികാരി, പുള്ളി അവസാനം സെറമോണിയൽ പരേഡൊക്കെ വെച്ച് മറ്റേ വെടിയൊക്കെ വെച്ച് ഹാപ്പി ആയിട്ടാ പോയത്. പുള്ളിക്കൊന്നും പറ്റിയില്ല, പുള്ളി ഭയങ്കര ക്രൂരനല്ലേ. അപ്പൊ വേറൊരാള് നാട്ടിൻ പുറത്തുള്ള ഒരു സാധുവായ ഒരു മനുഷ്യൻ, പുള്ളി എന്ത് ചെയ്തു, ഒരുപാട് കഷ്ടപ്പെട്ട്. അപ്പൊ എന്താണ് ദൈവമുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ് ഇവിടെ വരുന്നത്. അപ്പൊ ഈ കർമ്മയിലൂടെ മാത്രമേ നമുക്കിതിനെ എക്സാമ്പിള് പറഞ്ഞ അതെ
അമ്മ അമൃതാനന്ദമയി അമ്മ പറയാറുണ്ട്, നമ്മൾ ചിലര് ലോൺ എടുത്ത് വന്നവരാണ്, ഏഹ് ചിലർ ഓൾറെഡി ഡെപ്പോസിറ്റ് ആയിട്ട് വന്നവരാണ്.
അതെ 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 വന്നവരാണ്. അതെ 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 അതെ
ഈ കർമ്മത്തിനെ കുറിച്ചാണ് അമ്മ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ചിലര് ഡെപ്പോസിറ്റ് ആയിട്ട് വന്നവരുണ്ട്.
ഉം.
നമ്മൾ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ ഇനി നല്ല കാര്യങ്ങൾ നടക്കാനിരിക്കുന്നേ ഉള്ളൂ.
അതെ അതെ
നമ്മൾ ലോൺ എടുത്ത് വന്നവരാണ്. നമ്മുടെ ഈ ലോൺ തീർക്കാൻ വേണ്ടി നമ്മൾ പിന്നെയും കർമ്മങ്ങളിൽ ചെയ്ത് ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ട് നമ്മൾ മുന്നോട്ട് പോകണം.
അതെ അതെ
അപ്പൊ ഇതെന്ന് പറയുന്നത് ഈ പൂർവ്വജന്മമായിട്ട് നമ്മൾ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ ഇത് എളുപ്പമാണ് എക്സ്പ്ലെയിൻ ചെയ്യാൻ.
തീർച്ചയായും അതിലൂടെ മാത്രമേ പറ്റുള്ളൂ ഡോക്ടർ, അതിലൂടെ മാത്രമേ പറ്റുള്ളൂ.
അപ്പൊ അതുകൊണ്ട് മാത്രമേ.
അപ്പൊ അമ്മ എനിക്ക് തോന്നുന്നു ഉദ്ദേശിക്കുന്നത് ഈ പ്രാരബ്ധ കർമ്മം, സഞ്ചിത കർമ്മം, ആർജിത കർമ്മം, ഈ മൂന്ന് ആ, ആ, അതെ അതന്നെ.
അതെ അതെ, ആഗാമി
ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, ചിലര് ധർമ്മമല്ലാതെ രീതിയിൽ ചെയ്തിട്ട് സെയിം പ്രൊഫഷനിലിരിക്കുന്ന ധാർമ്മികമായി ചെയ്യുന്നവർക്ക് പോലും ഒരു മോശപ്പേര് വരുത്തുന്നുണ്ട്.
ഉം. അതെ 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 അതെ
അപ്പൊ അത് പറഞ്ഞപ്പോഴാണ് നേരത്തെ ഇപ്പൊ ഈ സസ്യങ്ങളും മൃഗങ്ങളും ഒന്നും വിശേഷ ബുദ്ധി ഇല്ലാത്തതുകൊണ്ട് അവർക്ക് നന്മ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം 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 ഉം.
പക്ഷെ സ്പീഡ് കുറവാ.
ചെടികൾക്ക് വിശേഷ ബുദ്ധി ഇല്ലെന്ന് നമുക്കിപ്പോ പറയാൻ പറ്റില്ല.
ചെറിയ ആ
കാരണം ഇപ്പൊ ഇറ്റാലിയൻ സയന്റിസ്റ്റുകൾ കണ്ടുപിടിച്ചിട്ടുണ്ട് അവരുണ്ടാക്കുന്ന വേദനിപ്പിക്കുന്ന, ഏഹ് ഈ മുറിക്കുമ്പോഴൊക്കെ അവയ്ക്കുണ്ടാകുന്ന വേദന എത്രയോ ഇതാണ്.
ആ ആ ആ സംവേദനമൊക്കെ ഉണ്ട്.
അവര് ശബ്ദ കരയുന്നുണ്ട്, ആ കരയുന്നുണ്ടെന്നാ പറയുന്നത്, പക്ഷെ നമുക്ക് കേൾക്കാൻ പറ്റുന്നില്ല,
ആ
അല്ല, എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതേ ഉള്ളൂ.
അത്രയ്ക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ലെന്നുള്ളത്. അതെ അതെ
അ- അല്ല, അവിടെ ആ ഒരു ഇവല്യൂഷൻ സ്ലോയിലല്ലേ നടക്കുന്നുള്ളൂ.
ഉം. തീർച്ചയായും തീർച്ചയായും
എന്നുവെച്ചാ അവർക്ക് ബാക്കോട്ട് പോകാൻ പറ്റില്ല, മുന്നോട്ടുള്ള എവല്യൂഷൻ മാത്രമേ പറ്റുള്ളൂ.
പറ്റില്ല. അതെ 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 അതെ
പക്ഷെ മനുഷ്യന് വിവേകബുദ്ധി തന്നുകൊണ്ട് നമുക്ക് എത്ര സ്പീഡിൽ വേണമെങ്കിലും നമ്മുടെ സോളിനെ ഇവോൾവ് ചെയ്യിക്കാം, എത്ര സ്പീഡിൽ വേണമെങ്കിലും പിന്നോട്ടും കൊണ്ടുപോകാം.
ഉം ഉം. ചെയ്യാൻ പറ്റും, പോകാനും പറ്റും. അതെ അതെ
അപ്പോ അങ്ങനെ നമ്മുടെ ആ ഇവോൾവ്മെന്റ് എവിടെ നിൽക്കുന്നു എന്നനുസരിച്ചിട്ടായിരിക്കാം ചിലപ്പോൾ ധർമ്മത്തിൽ ഊന്നിയിട്ടാണോ അല്ലാതെയാണോ സ്വയം കർമ്മങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത് ഉള്ളത്.
അതെ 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 തീർച്ചയായും തീർച്ചയായും.
അപ്പൊ അതുകൊണ്ടായിരിക്കും എല്ലാ പ്രൊഫഷനിലും കുറച്ച് പേര് ധർമ്മത്തിൽ ഊന്നാതെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ധാർമ്മികന്മാരായിട്ടുള്ളവർക്ക് പോലും.
പിന്നെ സ്വധർമ്മത്തിന് സ്വധർമ്മത്തിന് ഫോക്കസ് ചെയ്യാന്ന് പറയുന്നത് പ്രധാനമാണ്.
അതെ അതെ അതെ.
സ്വധർമ്മം നിധനം ശ്രേയ പരധർമ്മം ഭയാവഹ.
ഉം ഉം.
അപ്പൊ നമ്മുടെ ധർമ്മം എന്താണ്?
ഉം ഉം ഉം.
ഹെൽത്ത് കെയർ ആണ്. അപ്പൊ അതിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുക.
ഉം ഉം. അതെ അതെ അതെ.
ഇപ്പം രമണ മഹർഷിയോട് രമണ മഹർഷിയോട് ഒരാൾ വന്ന് ചോദിച്ചു അത്രേ, ഈ ആശ്രമത്തിൽ കുറെ കൊള്ളരുതായ്മകൾ നടക്കുന്നുണ്ട്, ആവശ്യമില്ലാത്ത കുറെ കാര്യങ്ങൾ, കള്ളത്തരം നടക്കുന്നുണ്ട്, ചതി നടക്കുന്നുണ്ട്, ഉപദ്രവിക്കുന്നുണ്ട് ആളുകളെ, എന്താണ് ഇങ്ങനെ?
ഗീതയുടെ ഗീതയുടെ അർത്ഥം അങ്ങനെയല്ലേ? ആ. ഉം. ഉം ഉം. ഉം ഉം.
മഹർഷി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇതാണ് സ്ഥിതി എന്നുണ്ടെങ്കിൽ സമാധിക്ക് ശേഷം എന്തായിരിക്കും അവസ്ഥ എന്ന് മഹർഷിയോട് ചോദിച്ചപ്പോൾ മഹർഷി ചിരിച്ചോണ്ട് പറഞ്ഞു, അത് കാണാൻ വരുന്നവർ അത് കണ്ടുപോകുന്നു, ഇത് കാണാൻ വരുന്നവർ ഇത് കണ്ടുപോകുന്നു.
അതെ അതെ.
അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹെൽത്ത് കെയറിൽ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ധർമ്മം. അതിലേക്ക് നമ്മൾ നന്നായിട്ട് കേന്ദ്രീകരിക്കുക, ഫോക്കസ് ചെയ്യുക, ഇതാണ് നമുക്ക് ചെയ്യാനുള്ള കാര്യം.
തീർച്ചയായും തീർച്ചയായിട്ടും.
അപ്പൊ അമൃതാനന്ദമയി അമ്മ ഞങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ള ഒരു മഹാത്മാവാണ്.
അതെ അതെ അതെ. ഉം ഉം. ഉം.
അപ്പൊ അമ്മ ഞങ്ങൾക്ക് തന്നിട്ടുള്ള ചില ഗൈഡൻസ് പ്രകാരം, ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഒരു ഗൈഡൻസ് പറയാം, സുപ്രജാജനനം.
ഉം.
നല്ല കുട്ടികൾ ഉണ്ടാവാനായിട്ട് ഈ പറഞ്ഞ അച്ഛനും അമ്മയും സങ്കല്പിക്കണം.
ഉം ഉം. ഉം ഉം ഉം.
കൊതിയാണ് വിധിയാവുന്നത്.
അതെ.
സങ്കല്പം കൊണ്ട് നമുക്ക് നല്ല പ്രജകളെ വാർത്തെടുക്കാൻ സാധിക്കും.
ഉം ഉം.
റിക്രിയേഷനും പ്രൊക്രിയേഷനും രണ്ടും രണ്ടാണ്.
അതെ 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 അതെ.
ഏഹ് അത് റിക്രിയേഷനിലോട്ട് ശ്രദ്ധിക്കുന്ന പോലെ അല്ല പ്രൊക്രിയേഷനിലോട്ട് ശ്രദ്ധിക്കുന്നത്. That is a noble thing, that is a great blessing. അത് അത്രയും വലിയൊരു പ്രിവിലേജ് ആണ് ഞങ്ങൾക്ക് നമുക്കൊരു ജന്മം നൽകാൻ സാധിക്കുക എന്ന് പറയുന്നത്.
ഉം ഉം ഉം.
അപ്പൊ അതിനുവേണ്ടി ചില പ്രിപ്പറേഷൻസ് ഉണ്ട്.
ഉം ഉം.
അണ്ടശുദ്ധി വെച്ച് വരുത്തണം, ബീജശുദ്ധി വരുത്തണം.
അതെ.
അങ്ങനെ അതുപോലെ നമ്മുടെ ഈ സുപ്രജാ ജനനത്തിന് വേണ്ടിയിട്ടുള്ള കുറെ കാര്യങ്ങൾ അമ്മ ഞങ്ങൾക്ക് നേരിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്.
പറഞ്ഞു.
ലക്ഷ്മി ഗൈനക്കോളജിസ്റ്റും കൂടെ ആയതുകൊണ്ട് അത് പ്രോജക്റ്റായിട്ട് അമ്മ
ഞങ്ങളതൊരു വലിയൊരു പ്രോജക്റ്റായി
ചെയ്യാൻ.
ഞങ്ങളെ കൊണ്ട് എഴുതിച്ച് അമൃതയിൽ ഞങ്ങൾ ചെയ്യുമായിരുന്നു അത്.
ചെയ്തിട്ട്
ശരി ശരി.
അപ്പൊ ഇപ്പൊ ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങളുടെ മൂന്ന് കുട്ടികളെയും ഞങ്ങൾ ഉണ്ടാക്കിയതാണ്.
മൂന്ന് കുട്ടികളെ
ഓ ഗ്രേറ്റ് ഗ്രേറ്റ്.
അവരുണ്ടായതല്ല, ഉണ്ടാക്കിയതാണ് അവര്.
ശരി ശരി ശരി.
അമ്മയുടെ കൃപ കൊണ്ട് അല്ലെങ്കിൽ അമ്മ തന്നിട്ടുള്ള ഗൈഡൻസ് കൊണ്ട് നമ്മൾ കുട്ടികളെ വാർത്തെടുത്തു. അപ്പൊ നല്ല കുട്ടികൾ ആവണം എന്നുള്ള സങ്കല്പത്തോടെ പ്രാർത്ഥനയോടെ ആ ഒരു കൊതിയോടുകൂടെയാണ് നമ്മൾ ഈ ഒരു ഒരു പ്രക്രിയയിലോട്ട് വരുന്നത്. പ്രൊക്രിയേഷൻ എന്ന് പറഞ്ഞ മഹത്തരമായിട്ടുള്ള പ്രക്രിയയിലോട്ട് വരുന്നത് അങ്ങനെയാണ്.
അതിലും ഈ ഫിസിക്കൽ, എന്താ പറയുക, സ്പിരിച്വൽ, മെന്റൽ, സൈക്കോളജിക്കൽ എല്ലാ ഘടകങ്ങളും, ഇപ്പോൾ അണ്ടശുദ്ധി ബീജശുദ്ധിക്കും എല്ലാം തന്നെ ഈ എല്ലാ ഘടകങ്ങളും ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് ഗർഭിണിയായിരിക്കുമ്പോഴും പ്രീ കൺസെപ്ഷനിൽ എല്ലാം ഒരുപാട് കാര്യങ്ങൾ ഇതിനു വേണ്ടി നമ്മൾ എഴുതി വെച്ച് അതിനനുസരിച്ചിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. അതെ അതെ. ഇതല്ല. അതെ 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 അതെ.
അത് സാധിക്കുക എന്ന് പറയുന്നത് ഒരു ഗ്രേസ് കൊണ്ടാണ് കേട്ടോ.
ഒരു അതെ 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 അതെ.
എല്ലാവർക്കും അത് ഇപ്പൊ ഞങ്ങൾക്കും ആ ഒരു പ്രഗ്നൻസി അപ്പൊ തന്നെ സമയത്ത് ഉണ്ടാവണല്ലോ, അതിന് പ്രകൃതിയുടെ അനുകൂലവും ഗ്രേസും വേണം.
സമയത്ത്
അപ്പൊ അതും കൂടെ ചേർത്ത് വായിക്കണം എന്ന് പറഞ്ഞു.
തീർച്ചയായും തീർച്ചയായും. കാരണം നമ്മുടെ ഈ ആ, പഴയ പുസ്തകങ്ങളിൽ പലതും പറയുന്നുണ്ട്. അതായത് ഈ ചില പ്രത്യേകമായ രാശിയിൽ ഇങ്ങനെ നക്ഷത്രങ്ങൾ വരുന്ന സമയത്ത് ചില മഹാന്മാരായ ആചാര്യന്മാര് എന്ത് ചെയ്യുന്നു, അവിടെയുള്ള ഏതെങ്കിലും ഒരു സ്ത്രീയെ ഏ, എന്ത് ചെയ്യുന്നു, ഈ നിമിഷത്തിൽ.
ഉം, ഉം, ഉം.
ആധാന ലഗ്നം
ആ, അതെ അതെ ആ ആ, ആ അങ്ങനെയുള്ള മഹാന്മാരായ ഒരുപാട് ആളുകൾക്ക് അങ്ങനെ ജന്മം കൊടുത്തിട്ടുണ്ടെന്നുള്ളത് കേട്ടിട്ടുണ്ട്.
ആധാന ലഗ്നം നോക്കിയിട്ടാണ് ഇപ്പൊ നമ്മള് ഇപ്പൊ ഈ അസ്ട്രോളജി ചെറുപ്പത്തിൽ പഠിച്ചതിന്റെ ഒരു
അല്ല, വ്യാസന്റെ ജന്മം തന്നെ അതാണല്ലോ, കഥ അറിയാലോ, പരാശര മഹർഷി.
വ്യാസന്റെ ജന്മം തന്നെ എക്സാമ്പിൾ നൂറ് ശതമാനം. അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ, അപ്പൊ ഡോക്ടർ, ആ, സാധാരണയായിട്ട് ഈ, ആ, പിന്നെ, ആ, എന്തായാലും എന്തിനൊരു പരിഹാരവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഈ രോഗം എന്ന് പറയുന്നത് നമ്മൾ കണ്ടു, പൂർവ്വജന്മത്തിലെ ലോഡിങ്ങുകളാണ് നമ്മൾ കണ്ടു. അപ്പോ സായണീയം എന്നൊരു പുസ്തകം, ആ, പിന്നെ പ്രായശ്ചിത്ത പരിഹാര വിധി, അപ്പൊ അതിന്റെ ഒരു പ്രസക്തി എങ്ങനെയാണ് ഈ ഒരു മേഖലയിൽ ഒന്ന് ഒന്ന് പറയാമോ?
ആ സായണി പ്രായശ്ചിത്ത പരിഹാരം. അത് നമ്മൾ ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, പൂർവ്വജന്മാർജിതം കർമ്മം വ്യാധിരൂപേണ ബാധത്തെ തച്ഛാന്തി ഔഷധ ദാനി ജപഹോമാർച്ചനാദിഭി.
അതെ അതെ അതെ.
അപ്പൊ ദൈവ ദൈവവ്യപാശ്രയം കൂടെ അവിടെ പറയുന്നുണ്ട്.
ഉം. ഉം, ഉം. പറയുന്നുണ്ട്.
അപ്പൊ ഇപ്പൊ നമുക്ക് പല സാഹചര്യത്തിലും പല രീതിയിലുള്ള വിശ്വാസമുള്ള ആളുകളായിരിക്കും വരുന്നത്.
ഉം, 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 ഉം.
അപ്പോ ചിലപ്പോ നമ്മൾ ഈ ഇത് ഈ ഒരു രൂപമാറ്റത്തിലൂടെ ചിലപ്പോ എന്ന് വെച്ചാ ചെയ്യേണ്ട ഒരു കർമ്മത്തിന് വേറൊരു രീതിയിൽ അതിനെ ഒന്ന് കൺവേർട്ട് ചെയ്തിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ഉം, ഉം. അതെ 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 ഉം.
അപ്പോ പ്രായശ്ചിത്തം ഈ കർമ്മഫലത്തിനാണല്ലോ, അതിന്റെ കൂടെ നമ്മൾ മെറ്റബോളിക് കറക്ഷൻ.
അതെ അതെ അതെ.
അപ്പൊ ഇതിനെ ഈ ചെയ്ത മെറ്റബോളിക് കറക്ഷനെ നിലനിർത്തണമെങ്കിൽ അവിടെ ഈ ഒരു കർമ്മത്തിന്റെ ഇതിനെ തിരുത്തുന്ന എന്തെങ്കിലും ഒരു കാര്യം കൂടെ അവിടെ നടക്കണം.
ഉം, ഉം. ഉം, ഉം, ഉം. നടക്കണം. അതെ അതെ അതെ.
പിന്നെ അതുപോലെ ഈ പാസ്റ്റ് ലൈഫിലുള്ള അങ്ങനത്തെ ഒരു ഒരു ഡെപ്റ്റ് ഒരു ഹിപ്നോതെറാപ്പിയിലൂടെ കൂടെ.
ഉം. ആ മാറ്റാൻ പറ്റും.
അപ്പൊ നമുക്ക് ഇപ്പൊ ഹിപ്നോതെറാപ്പി ഒരു മാനസിക അസുഖങ്ങളുള്ളവർക്ക് അങ്ങനെയല്ല, ഏത് ഇതിനും ഏതൊക്കെ പ്രയോഗിക്കണം എന്ന് നോക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ. ഉം, ഉം. തീർച്ചയായും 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 തീർച്ചയായും.
അപ്പോൾ ഈ സായണീയത്തിലെയും അല്ലെങ്കിൽ പ്രശ്ന ആ
ധീരസിംഹാവലോകനം.
ഉം.
പ്രായശ്ചിത്ത ചിന്താമണി അങ്ങനത്തെ ബുക്കുകളിലുള്ള, പിന്നെ നമ്മുടെ ധീരസിംഹാവലോകനത്തിൽ ഒരുപാട് ഈ മെഡിക്കൽ അസ്ട്രോളജി റിലേറ്റഡ് ആയിട്ട് വളരെയധികം പറയുന്നൊരു ബുക്ക് തന്നെയാണ്.
ഉം, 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 ഉം. ഉം.
അപ്പൊ ഇതിലൊക്കെയുള്ള കാര്യങ്ങളെ നമ്മൾ ഇന്നത്തെ കാലത്തിനനുസരിച്ചൊരു രൂപത്തിലേക്ക് മാറ്റിയിട്ട് വേണ്ടി വരും ചിലരെടുത്ത് പറയാൻ.
തീർച്ചയായും തീർച്ചയായും. അതെ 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 അതെ.
അപ്പോൾ കാരണം അവർക്ക് ഗുണം വരിക എന്നുള്ളതാണല്ലോ നമ്മുടെ ലക്ഷ്യം, അല്ലാതെ ഒന്നിനെയും ആർഗ്യുമെന്റ് അല്ലല്ലോ.
ഉം, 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 ഉം. അതെ അതെ അതെ. അല്ല, അതെ അതെ അതെ.
അപ്പോൾ നമ്മുടെ ഒരു കർമ്മ മേഖല ആരോഗ്യം രക്ഷിക്കുക എന്നുള്ളത്, അപ്പൊ അതിനുവേണ്ടി അവർക്ക് ഇത് ദഹിക്കുന്ന രീതിയിൽ പറഞ്ഞ് കൊടുക്കുക.
അതെ അതെ. ആ മനസ്സിലായി.
അപ്പൊ മെറ്റബോളിസം നമ്മൾ പഠിച്ച് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക, അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ പല രീതിയിൽ ചെയ്യേണ്ടി വരും.
ഉം. ഉം.
അപ്പൊ അത് പറഞ്ഞു കൊടുത്ത് ഇപ്പൊ ഈ പറഞ്ഞ പോലെ അതിനൊരു യോഗ ഉണ്ടെങ്കിലാണല്ലോ അനുസരിക്കാൻ തോന്നുക.
ഉം, ഉം, ഉം. തീർച്ചയായും തീർച്ചയായും.
ചിലർക്ക് അനുസരിക്കാൻ തോന്നും ചെയ്യും, ചിലർക്കത് അനുസരിക്കേണ്ടെന്ന് തോന്നും.
അതെ അതെ.
അപ്പൊ ഓരോ നിയോഗം അനുസരിച്ചിട്ടും കൂടെയാണ് ഓരോ ട്രീറ്റ്മെന്റിലും സ്റ്റിക്ക് ഓൺ ചെയ്യാനും കൂടെ പറ്റുക.
അത് സംഭവിക്കുന്നത്. പറ്റുക. അതെ അതെ അതെ.
ആ അപ്പോ പ്രായശ്ചിത്തം ഉള്ള കാര്യം തന്നെയാണ്, അതെല്ലാവർക്കും ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല.
ആണ് ആണ് ആണ്. അതെ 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 അതെ.
അപ്പൊ അതിലുള്ള ആ ആ ആ ആ
അതെ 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 അതിലേക്ക് എത്തണം. ആ ഒരു ഇതിലേക്ക് എത്തിയാൽ മാത്രമേ പറ്റുള്ളൂ. ഇപ്പൊ നമ്മുടെ ഭാഗവതത്തില് പറയുന്നുണ്ട്, ഒരു ഒരു പശു ഇങ്ങനെ പ്രസവിച്ചു. അപ്പൊ അതിന്റെ കന്നിനെ അപ്പോഴത്തന്നെ എടുത്ത് മാറ്റിയിട്ട് ഒരു പതിനായിരം പശുക്കളുടെ ഇടയിലേക്ക് ആ, ഈ ആ, അമ്മയെ ആ അമ്മ പശുവിനെ ആ, വിടുകയാണ്.
ആ ആ
കുറച്ച് കഴിഞ്ഞിട്ട് ഈ കന്നിനെ അഴിച്ചു വിട്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അത് അതിന്റെ അമ്മയെ കണ്ടെത്തും എന്ന് പറയുന്ന പോലെ കാർമിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അന്വേഷിച്ചു വരും, അതിൽ യാതൊരു സംശയവുമില്ല.
ഉം. ഉം. ചിലപ്പോ താമസ സ്ഥലം മാറ്റാനോ അല്ലെങ്കിൽ ചെയ്യുന്ന പ്രൊഫഷൻ മാറ്റാനോ വരെ പറഞ്ഞിട്ട് ഈ പ്രായശ്ചിത്തം അതിലൂടെ നമുക്ക് സാധിക്കാൻ.
ആ അതെ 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 അത് പറഞ്ഞിട്ട് ആ ആ ചെയ്യാൻ. അതെ അതെ അതെ. അപ്പൊ ഈ കർമ്മയുടെ റിസൾട്ട് തന്നെയാണ് ഈ രോഗങ്ങൾ. അപ്പൊ ആദ്യം എനിക്ക് തോന്നുന്നു വെച്ചാൽ acceptance of the disease, that is the most important. അപ്പൊ എനിക്കിങ്ങനെ ഒരു സംഗതിയുണ്ട്, it is because of these things, അതിന്റെ ഫാക്ടേഴ്സ് ഇങ്ങനെ ആയിരിക്കാം എന്ന് നമ്മൾ ആദ്യമേ ഒരു ബോധപൂർവ്വം നമ്മൾ എടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞ ഒരു ഡിഫെൻസീവ്
ഉം.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ acceptance of acceptance of the disease and submission of the person towards the person who is going to treat him or her.
മെക്കാനിസം. അതെ അതെ. ഉം. Yeah yeah yeah
ഉം, ഉം.
അപ്പൊ ആ സബ്മിഷനും വളരെ പ്രധാനം.
definitely definitely.
അപ്പൊ acceptance ഉണ്ടെങ്കിൽ സബ്മിഷനിൽ എത്തുള്ളൂ.
Submission നടക്കുള്ളൂ.
സ്വാഭാവികമായിട്ടും ഇപ്പൊ ഒരു പ്രത്യേകിച്ച് ഞാൻ ക്യാൻസറിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഗ്രീഫ് റിയാക്ഷൻ എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്.
അതെ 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 അതെ.
അതായത് ആദ്യം തന്നെ എന്ത് അസുഖം ഉണ്ടെന്ന് പറഞ്ഞാലും ഡിനയലാണ് വരുന്നത്. ആദ്യം ഷോക്ക് വരും, പിന്നെ ഡിനയൽ വരും.
ആ ഹാ ഹാ. ഉം ഉം.
ഡിനയൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ആങ്കർ വരും, ഏഹ് പിന്നെ അത് കഴിഞ്ഞാൽ ബാർഗെയിനിങ് ആണ് വരുന്നത്, പിന്നെ ഡിപ്രഷൻ വരും, പിന്നെയാണ് ആക്സെപ്റ്റൻസ് വരുന്നത്.
അതെ അതെ. ഉം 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 ഉം. വരിക.
അപ്പൊ അതിനൊരു പ്രോസസ്സ് ഉണ്ട്. ആ പ്രോസസ്സിലൂടെ കടന്നു പോയി അവിടെ വന്ന് ആക്സെപ്റ്റ് ചെയ്ത് സബ്മിറ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ ചികിത്സിക്കുന്ന ചികിത്സ ആ വ്യക്തിക്ക് ഗുണകരമായി വരുള്ളൂ.
അതെ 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 അതെ
അപ്പൊ അത് ഗുണം കിട്ടാത്ത ആളുകൾ ചില സ്ഥലത്ത് പോയിട്ട് പിന്നെ പ്രസംഗിക്കുകയൊക്കെ ചെയ്യും.
അതെ അതെ
അതായത് അവിടെ ചെന്നു അവർ വെറും ഫ്രോഡാണ്, അവർ ചെയ്തൊന്നും ശരിയായില്ല, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറയും. അത് ആക്ച്വലി എന്താന്ന് വെച്ചാൽ ആ സബ്മിഷൻ അവർക്ക് വന്നിട്ടില്ല, ആ ആക്സെപ്റ്റൻസ് അവർക്ക് വന്നിട്ടില്ല.
അതെ അതെ അതെ. വന്നിട്ടില്ല.
They were doing doctor shopping and hospital hopping.
ഉം ഉം ഉം.
ഏഹ് അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അവർക്ക് അതിന്റെ യഥാർത്ഥത്തിലുള്ള ക്രക്സ് മനസ്സിലാക്കാൻ പറ്റാതെ പോയി.
പറ്റാതെ പോയി. അതെ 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 അതെ.
നിർഭാഗ്യവാന്മാർ, അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അപ്പൊ എന്തായാലും ഡോക്ടറെ ഞാൻ കേട്ടത് തന്നെ ഒരു സെലിബ്രിറ്റി ഡോക്ടറായിട്ടാണ് ഞാൻ കേട്ടത്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല് ഒരുപാട് സെലിബ്രിറ്റീസ് ഡോക്ടറെ അടുത്ത്.
അതിനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് കിട്ടിയെന്ന് മാത്രം.
അതെ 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 അതെ.
അതും ഈ ഗുരുകൃപയും പ്രകൃതിയുടെ അനുകൂലം ഉള്ളതുകൊണ്ട് ചിലരൊക്കെ നമ്മൾ അന്വേഷിച്ച് വരും, നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കും.
തീർച്ചയായും. അതെ അതെ അതെ.
നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ അറിവ് വെച്ച് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. അതിപ്പം ദാസേട്ടനില്ലേ, നമ്മുടെ കെ ജെ യേശുദാസ്, അദ്ദേഹം ഒരിക്കലും ഇതുപോലെ ഒരു അഭിപ്രായം ചോദിക്കാൻ വേണ്ടി വിളിച്ചിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ ആ ആ ആ.
അപ്പം പോയി കണ്ട സമയത്ത് ഇതെല്ലാം പറഞ്ഞു കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവസാനം എന്നോട് പറഞ്ഞു, മോനെ ഒരിക്കലും മറക്കരുത്, ഏഹ് നമ്മൾ വെറും വയലിനാണ്, വയലിനിസ്റ്റ് അങ്ങേരാണ്.
ഉം. അങ്ങനെയാണ്. അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ അത്രേ ഉള്ളൂ. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെ വലിയ ഭാഗ്യമാണ്.
അതെ അതെ.
അതിന് പ്രകൃതിയും ദൈവവും അനുഗ്രഹിക്കുന്നതുകൊണ്ടാണ് നമുക്കത് ചെയ്യാൻ പറ്റുന്നതെന്ന് മാത്രം.
ആ തീർച്ചയായും തീർച്ചയായും. അപ്പൊ ദാസേട്ടന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് പറയാണ്, അത് അദ്ദേഹത്തിന്റെ അച്ഛനുമായിട്ട് അടുത്ത ആത്മബന്ധം ഉണ്ടായിരുന്ന ആളായിരുന്നു അദ്ദേഹം. ആ, പിതൃസ്ഥാനത്ത് തന്നെ കാണുന്ന ഒരാള് കൂടിയാണ്.
എന്റെ പിതൃസ്ഥാനത്ത് ഞാൻ നാല് വയസ്സിൽ എന്നെ ആദ്യമായിട്ട് ഒരു പൊതുവേദിയിൽ നിർത്തി എന്നെ കൊണ്ട് പെർഫോം ചെയ്യിപ്പിച്ചത് ദാസേട്ടനാണ്.
ആ, ആ.
എൻ്റെ മകള് ജനിച്ച സമയത്ത് അമൃതയിൽ വരികയും അതുപോലെ വേറൊരു കാര്യത്തിനാണ് വന്നതെന്നുണ്ടെങ്കിലും എനിക്ക് അദ്ദേഹത്തിന്റെ പാദം തൊട്ട് നമസ്കരിച്ച് ഇന്ന് ഞാനൊരു അച്ഛനായി എന്ന് പറഞ്ഞപ്പോൾ ഗോഡ് ബ്ലസ് you എന്ന് പറയാനും ഉള്ളൊരു ഇതുണ്ടായി.
ഉം. പറയാ ചെയ്തു. അതെ.
രണ്ടാം മൂന്നാം രണ്ടാമത്തെ കുട്ടി ജനിച്ചപ്പോഴും ഇതുപോലെ തന്നെ ഒരു പൊതുവേദിയിൽ വെച്ച് കാണുകയും അദ്ദേഹം എന്തെന്നറിയാതെ വന്ന് എടുത്തു തന്ന് ആ ഫോട്ടോ പത്രത്തിൽ വരികയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം, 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 ഉം.
രണ്ടാമത്തെ മകന്റെ കാര്യം കൃഷ്ണൻ.
അതെ അതെ അതെ
മൂന്നാമത്തെ കുട്ടി ഇതുപോലെ തന്നെ ഉണ്ടായ സമയത്ത് പിന്നെ ദാസേട്ടനും പ്രഭുചേച്ചിയും കൂടെ ഞങ്ങൾ ഒരു വീട്ടിലേക്ക് ക്ഷണിക്കുകയും അവിടുന്ന് ഞങ്ങൾ കാണുകയും അവർ രണ്ടുപേരും ആ കുട്ടിയെ ബ്ലസ് ചെയ്യുകയും ചെയ്തു. അപ്പൊ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ എൻ്റെ പിതൃ പിതൃസ്ഥാനത്ത് ഉള്ള ആളാണ് എന്നും ഞാൻ ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്ന ഒരു മഹാനാണ് ദാസേട്ടൻ എന്ന് പറയുന്നത്.
അതെ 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 അതെ. അപ്പൊ എന്തായാലും പിതൃസ്ഥാനം ആളിനെ കുറിച്ച് പറയുമ്പോൾ പിതാവിനെ കുറിച്ച് കൂടി രണ്ട് വാക്ക് പറയണം.
എൻ്റെ പിതാവ് നല്ലൊരു ഗായകനാണ്. അദ്ദേഹം എം എസ് ബാബുരാജ് സാറിന്റെ കൂടെ കുറെ കാലം നിൽക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം ഹിന്ദുസ്ഥാനി സംഗീതജ്ഞനാണ്. അദ്ദേഹത്തെ പഠിപ്പിച്ചത് ശരത്ചന്ദ്ര മറാഠെ എന്ന് പറഞ്ഞ വലിയൊരു ഗുരുവാണ്. അപ്പൊ അമ്മയാണെങ്കിൽ നർത്തകിയാണ്, രമണി എന്നാണ് അവരുടെ പേര്. അനിയൻ രൂപൽ ലക്ഷ്മൺ, അദ്ദേഹം ഒരു ഡെന്റിസ്റ്റുമാണ്, സിനിമാട്ടോഗ്രാഫറുമാണ്. അപ്പം ഇപ്പൊ അനിയന്റെ വൈഫുണ്ട് വരദ എന്ന് പറഞ്ഞിട്ട്, ആ കുട്ടിയും ഒരു കലാകാരിയാണ്. അപ്പൊ ഞങ്ങൾക്ക് ഒരു കലാകുടുംബത്തിൽ ജനിക്കാനും വളരാനും ഒക്കെ ഉള്ള സാഹചര്യം കിട്ടുകയും അതുപോലെ തന്നെ ഈ വൈദ്യം എന്ന് പറയുന്ന ഒരു കലയാണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നത്.
അതെ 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 അതെ.
അപ്പൊ അത് ഒരു പ്രത്യേക രീതിയിൽ നമുക്കൊരു ആർട്ടിസ്റ്റിക്കലി ചെയ്യാൻ സാധിക്കുക.
അപ്പൊ നമ്മുടെ ഈ അറുപത്തിനാല് കലകളിലേക്ക് നോക്കുമ്പോ അറിയാം, ഇത് കലയല്ലാത്തൊന്നുമില്ല, അറുപത്തിനാല്
ക്രിയേറ്റീവായിട്ട്.
അപ്പൊ നമ്മുടെ director T K Rajeev Kumar sir, അദ്ദേഹത്തിനെ ഇതുപോലെ മെഡിക്കലി സഹായിക്കാനും ഗൈഡ് ചെയ്യാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടിയിട്ടുണ്ട്.
കലകൾ. ആ, ആ. കേട്ടിയാ?
അപ്പൊ അദ്ദേഹം പറയും, ലക്ഷ്മി ഈ ആർട്ടിസ്റ്റിക്കലിയാണ് പിന്നെ മെഡിസിൻ ചെയ്യുന്നത് അല്ലെ, എന്താ പറയുന്നതെന്ന് പറഞ്ഞു
ആ. അതെ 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 അതെ.
ലക്ഷ്മി വളരെ ക്രിയേറ്റീവായിട്ടാണ് മെഡിസിൻ ചെയ്യുന്നത്. അപ്പൊ അതൊരു ആർട്ട്, ഒരു സയൻസിനെ ഒരു ആർട്ടായിട്ടാണ് ലക്ഷ്മി യൂസ് ചെയ്യുന്നതെന്ന് പറയും.
ആ, ആ. അതെ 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 അതെ.
ഞാനത് വളരെ കൗതുകത്തോടെ കേട്ടിരുന്നിട്ടുണ്ട് സാർ പറയുന്നത്.
കേട്ടിട്ടുണ്ട്. ശരി ശരി. അതെ അതെ അതെ.
അല്ല. അപ്പൊ അത് എന്ന് വെച്ചാൽ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് അവർക്ക് നോക്കി കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ സയൻസും ആർട്ടും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. അപ്പൊ ഈ നമ്മൾ ഭരതമുനിയുടെ നാട്യശാസ്ത്രം പറഞ്ഞില്ലേ, അപ്പൊ അതിലുള്ള കാര്യങ്ങളൊക്കെ പലതും നോക്കുമ്പോൾ ഈ അലൈൻമെന്റും ഇതൊക്കെ ആയിട്ട് ബന്ധമുണ്ട്, സയൻസുമായിട്ട് ബന്ധമുണ്ട്, സയൻസും ആർട്ടും സ്പിരിച്വാലിറ്റിയും ഒക്കെ ആയിട്ട് കണക്ഷൻ ഉണ്ട്.
അതെ അതെ അതെ. ഉം. കണക്റ്റഡ്. അതെ അതെ അതെ. അതെ അതെ അതെ.
അപ്പൊ സയൻസ് ആൻഡ് സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞൊരു ഇന്റർനാഷണൽ കോൺഫറൻസിൽ ഞങ്ങൾ പങ്കെടുക്കുകയും എനിക്ക് അതിൽ ഈ പാലിയേറ്റീവ് മെഡിസിനും അതായത് എൻഡ് ഓഫ് ലൈഫ് കെയറിനും കുറിച്ച് ഒരു ക്ലാസ് എടുക്കാനുള്ള ഭാഗ്യം കിട്ടി.
ആ ആ.
ലക്ഷ്മിക്ക് മെഡിക്കൽ ആസ്ട്രോളജിയെ കുറിച്ചിട്ടുള്ള
മെഡിക്കൽ
മെഡിക്കൽ ആസ്ട്രോളജി.
ക്ലാസ്, അതൊരു
അസ്ട്രോളജി
ആ, അതെ.
international conference on science and spirituality ആയിരുന്നു. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശരിക്കും നമുക്ക് ഇനിയും കുറെ എക്സ്പ്ലോർ ചെയ്യാനിരിക്കുന്നു.
ഉം, ഉം. ഏ, ഒന്നുണ്ട് ഉണ്ട്.
നമുക്ക് അറിയാത്ത കാര്യങ്ങളാണ് കൂടുതൽ. ബാലമുരളി കൃഷ്ണ പറഞ്ഞത് കക്ഷത് കൈയളവ് കല്ലാതെ ഉലകളവ് എന്ന് പറയും എന്ന് പറയും.
അതെ അതെ.
നമുക്ക് കിട്ടിയിട്ടുള്ളത് വെറും ഹാൻഡ്ഫുൾ ആണ്, ഇനി കിട്ടാനുള്ളത് യൂണിവേഴ്സോളം കൂടുതലാണ്.
ആ. അതെ
നമുക്ക് വളരെ കുറച്ചേ അറിയുള്ളൂ.
അതെ അതെ.
വോൾട്ടയർ പണ്ട് പറഞ്ഞിട്ടുണ്ട്, doctors pour drugs of which they know little, to cure diseases of which they know less, into human beings of whom they know nothing എന്ന്.
ഉം. ഉം. ഉം, ഉം, ഉം.
അതിപ്പോഴും സത്യം തന്നെയാണ്. കാരണം സയൻസ് എത്രയോ ചെറുതാണ്, പക്ഷേ അത് മാറിക്കൊണ്ടിരിക്കുന്നു, എത്രയോ മാത്രമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതെ അതെ. ഉം. അതെ അതെ.
എന്നിരുന്നാലും അതായത് നളിനീതള ഗതജലം അതിതരളം തദ്വ ജീവിതം അതിശയ ചപലം വിധി വ്യാധി അഭിമാനഗ്രസ്തം ലോകം ശോകമയം ച സമസ്തം എന്ന് ശങ്കരാചാര്യർ പറഞ്ഞ പോലെ പിന്നെ പണ്ട് മുതൽ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ വളരെ ട്രാൻസിയന്റ് ആണ് ഈ ലോകത്തിൽ.
ഉം. അതെ. ഉം.
കുറച്ച് കാലേ നമ്മൾ ഇവിടെ ഉള്ളൂ.
അതെ അതെ അതെ.
ഫിദ്ദുനിയാ കാനക ഗരീബ് വാബിർ സബീൽ എന്ന് പറയും.
ഉം, ഉം.
ഏഹ് നമ്മളിവിടെ വിദേശിയെ പോലെ വഴിയാത്രക്കാരനെ പോലെയാണ്.
അതെ അതെ.
അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വെച്ചിട്ടുള്ള ഒരു സംഭവമാണ്.
ഉം, ഉം, ഉം.
അപ്പൊ അതില് നമ്മൾ വളരെ കുറച്ച് കാലം, എഴുത്തച്ഛൻ പറഞ്ഞിട്ടുണ്ടല്ലോ, മാന്തർ പെരുവഴി അമ്പലം തന്നിലെ കാന്തരായി കൂടി വിയോഗം വരും പോലെ.
അമ്പലം തന്നില്ലേ.
അപ്പൊ കുറച്ചു കാലം നമുക്ക് ഈ ലോകത്തിലുള്ളൂ.
അതെ അതെ. ഉം.
നളിനീതള ഗതജലം അതിതരളം.
ഉം.
അപ്പൊ ആ ജലഗണിക പോലെ അപ്പൊ തന്നെ അത് പോണ്ടിലേക്ക് തിരിച്ചു പോകാം, വീണ്ടും ഒരു കാറ്റടിച്ച് അങ്ങോട്ട് വരാം, വീണ്ടും അങ്ങോട്ട് വിട്ടുപോകും.
അതെ
അത്രയും അതിതരളമാണെങ്കിലും തദ്വത് എന്നിരുന്നാലും ജീവിതം അതിശയ ചപലം, life is full of wonders.
അതെ അതെ അതെ.
ജീവിതം അതിശയ ചപലം. വിധി വ്യാധി അഭിമാനഗ്രസ്തം. വിധി is fate, വ്യാധി is disease, and അഭിമാനഗ്രസ്തം is ego clash. ഈ മൂന്ന് കാര്യങ്ങൾ കൊണ്ട് ലോകം ശോകമയം ച സമസ്തം.
യാ.
അതെ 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 അതെ. അപ്പൊ ഡോക്ടറുടെ പെർഫോമൻസ് കണ്ടപ്പോ ഒരു കാര്യം പറയാതെ തന്നെ മനസ്സിലായി കാണും, is A wonderful actor. അത് മാത്രമല്ല, നമ്മുടെ പ്രിയപ്പെട്ട കലാഭവൻ മണിച്ചേട്ടനെ വേദിയിൽ, അതായത് മിമിക്രി മത്സരത്തിൽ രണ്ടാം സ്ഥാനത്തേക്ക് തള്ളിക്കളഞ്ഞ ഒന്നാം സ്ഥാനക്കാരനും കൂടിയാണ് ഇരിക്കുന്നത്. അതും കൂടി ഇതിന്റെ കൂട്ടത്തില്.
അല്ല, അന്നൊക്കെ നമ്മളെ സഹായിക്കാൻ ഒരുപാട് പിന്നെ പിന്നെ അച്ഛനും അമ്മയും ഗുരുക്കന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. അന്ന് മിമിക്രി മോണോ ആക്ടൊക്കെ പഠിപ്പിച്ച മണിയേട്ടൻ ആ- മണിച്ചേട്ടൻ ആരുണ്ടായിരുന്നു?
അതെ
മണിച്ചേട്ടൻ അത്രയും വലിയ മഹാനായ കലാകാരനാണ്. ഇന്ന് കേരളം ഒരിക്കലും മറക്കാത്ത, അല്ലെങ്കിൽ അത്രയും ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന ഒരു വലിയ വ്യക്തിയാണ് മണിച്ചേട്ടൻ. ആ മണിച്ചേട്ടൻ ഞാൻ ഫൈനാൻസ് സെക്രട്ടറി ആയിരുന്ന കാലത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വന്നിട്ട് പ്രസംഗിക്കുന്ന സമയത്ത് എന്നെ കണ്ട് ക- പരിചയപ്പെട്ട് കൈ തന്നു ഒന്നും മിണ്ടാതെ സ്റ്റേജിൽ പോയിട്ട് പറഞ്ഞു, ആ, പിന്നെ ഏ, ഏ, സംസ്ഥാന സ്കൂൾ ജനോത്സവത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില് എന്നെ തോൽപ്പിച്ച ആളാണ് ഇവിടുത്തെ ഫൈനാൻസ് സെക്രട്ടറി എന്ന്.
അതെ അതെ
ഞാൻ ഫ്രീസ് ആയി പോയി. മണി മണിച്ചേട്ടനോട് ഞാൻ പറഞ്ഞു, എന്നോട് ഈ ചതി ചെയ്യാൻ പാടില്ലായിരുന്നു ചേട്ടാ, ഏ, ഇത് ഇത് നമുക്കറിയില്ല അന്ന്. പിന്നീട് ഞാൻ അതിന്റെ ബുക്കുണ്ട് ഇവിടെ, അൻപത് വർഷത്തെ പിന്നെ ഏ, ഈ യുവജനോത്സവത്തിന്റെ ചരിത്രം ആലേഖനം ചെയ്തിട്ടുള്ള ഒരു പുസ്തകമുണ്ട്.
അതെ അതെ ഉം.
അനൂപ് ജി എന്ന് പറഞ്ഞ ആളാണ് അത് എഴുതിയിരിക്കുന്നത്. അത് വലിയൊരു വർക്കാണ്.
അതെ അതെ അതെ.
അതില് അദ്ദേഹത്തിന്റെ പേര് എഴുതിയിട്ടുണ്ട്, K R Mani, Chalakudy boys high school.
ആ ആ K R Mani.
ആദ്യത്തെ പേര് ഡോക്ടർ, I mean അന്ന് ഡോക്ടറല്ല, Rahul Lakshman, Kozhikode presentation high school, ഇത് എഴുതി വെച്ചിട്ടുണ്ട്.
ആ
അതുപോലെ നമ്മളിപ്പോഴത്തെ പിന്നെ മന്ത്രി വീണ ജോർജ്, അവരും ഇതുപോലെ മോണോ ആക്ടിന് ഫസ്റ്റ് കിട്ടിയിരുന്നു. അപ്പൊ അന്ന് ആൺ വിഭാഗത്തിൽ ഞാനും പെൺ വിഭാഗത്തിൽ വീണയ്ക്കുമാണ് ഫസ്റ്റ് കിട്ടിയിരുന്നത്. അപ്പൊ അതും ഈയിടെയാണ് വീണ അത് റെക്കഗ്നൈസ് ചെയ്തിട്ട് എന്നെ ഇങ്ങോട്ട് വിളിച്ചിരുന്നു.
ശരി ശരി. വിളിച്ചത്.
അപ്പൊ അത് അത്രയും മഹാന്മാരായിട്ടുള്ള വലിയ നിലയിൽ നിൽക്കുന്നവര് ഇത്രയും ഈ എളിമയൊക്കെ കാണിക്കുമ്പോൾ അത് വലിയൊരു കാര്യമാണ്.
തീർച്ചയായും
അപ്പൊ if you are not humble, you are likely to stumble എന്നാണ്.
അതെ അതെ അതെ
അപ്പൊ നമ്മൾ എപ്പോഴും ആ വിനയത്തോടു കൂടെ നിൽക്കുക. ആ, ഇപ്പൊ വീണയെ ഞാൻ അത് പ്രശംസിക്കുന്നു ആ കാര്യത്തിൽ. അതുപോലെ എത്രയോ വലിയ വലിയ ആൾക്കാർ, ഇപ്പൊ ദാസേട്ടൻ പറഞ്ഞു കേട്ടില്ലേ, you are only a violin, violinist അങ്ങേരാണ്. നമ്മൾ അതിൽ സബ്മിറ്റ് ചെയ്യുക, കമ്മിറ്റ് ചെയ്യുക, നമ്മളെ തന്നെ കമ്മിറ്റ് ചെയ്യുക.
അതെ.
നമ്മൾ സിൻസിയർ ആയിട്ട് എന്ത് കാര്യവും വൃത്തിയായിട്ട് ചെയ്താൽ, give to the world the best you have and the best will come back to you. ഇത് എൻ്റെ സ്കൂളിന്റെ മോട്ടോ ആണ്.
യാ,
അപ്പോൾ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ഏറ്റവും ബെസ്റ്റ് നമ്മൾ ലോകത്തിന് കൊടുക്കുക.
കൊടുക്കാം.
ഇപ്പൊ ലക്ഷ്മി ഡോക്ടർ പറഞ്ഞ പോലെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത് നമ്മളെ സ്വന്തം അച്ഛനെയോ അമ്മയോ കുട്ടികളെയോ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്, അതുപോലെ തന്നെ നമ്മൾ ഒരു വ്യക്തിയെ കണ്ട് ട്രീറ്റ് ചെയ്യുക. ഏ, അത് ആ ഒരു അതേ ശ്രദ്ധയോടുകൂടെ, അതേ ബഹുമാനത്തോടുകൂടെ, അതേ അംഗീകാരത്തോടുകൂടെ, അതേ ഭക്തിയോടുകൂടെ, അതേ വിശ്വാസത്തോടുകൂടെ, അതേ സമർപ്പണത്തോടുകൂടെ നമ്മൾ ഒരാളെ കാണുമ്പോൾ അത് നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്ന ആള് ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ്.
അതെ അതെ. ഉം.
നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആള് ഈ നിമിഷം ഇപ്പൊ ഞങ്ങൾക്ക് അങ്ങാണ്, ഞങ്ങളുടെ മുന്നിൽ അങ്ങാണ് നിൽക്കുന്നത്, അങ്ങാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ.
അതെ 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 അതെ. ഓരോ നിമിഷവും.
ആ രീതിയിൽ നമ്മൾ എല്ലാവരെയും കാണാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ life is beautiful, life is wonderful.
അതെ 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 അതെ. ടോൾസ്റ്റോയില് പറയുന്ന ഒരു കഥ പോലെ, കാരണം ദൈവം വരുമെന്ന് അദ്ദേഹത്തിന് സ്വപ്ന ദർശനം കൊടുത്തു. അദ്ദേഹം കാത്തിരുന്നു, എല്ലാവിധ വിഭവങ്ങളും ഉണ്ടാക്കി. പക്ഷെ അന്ന് ആ വീട്ടില് ഒരുപാട് യാചകരും, ആ, അന്ന് വരാത്ത വരാത്ത തരത്തിലുള്ള കൊച്ചുകുട്ടികളും പക്ഷികളും മൃഗങ്ങളും വന്നു. അവരെല്ലാവരെയും അദ്ദേഹം വാട്ടി ഓടിച്ചു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ദൈവത്തിനെ കാത്തിരിക്കണം, ഏറ്റവും വിശിഷ്ടമായ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി. അപ്പം രാത്രി, അന്ന് പകല് ദൈവം വന്നില്ല, രാത്രി സ്വപ്നത്തിൽ വന്നപ്പം അദ്ദേഹം ചോദിച്ചു, അങ്ങ് എന്ത് പണിയാണ് കാണിച്ചത്, ഞാനിതെല്ലാം ശരിയാക്കി വെച്ചേക്കുന്നു. അപ്പൊ പറഞ്ഞു, ഞാൻ എത്രയോ പ്രാവശ്യം നിന്റെ വീട്ടിൽ വന്നു കുഞ്ഞെ, നീ എന്നെ അടിച്ചു ഓടിച്ച് കളഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ സർവാഭരണ വിഭൂഷിതനായ ദൈവമായിട്ട് വരണമെന്ന്. അപ്പൊ അതാണ് നമ്മൾ ഒരാളുടെ നമസ്തേ എന്ന് പറയുമ്പോൾ തന്നെ നമാ, ഞാൻ എന്റേതല്ല, ഞാൻ നിങ്ങളുടേതാണെന്ന് പറയുന്ന ഇതിനേക്കാൾ വലിയൊരു ദർശനം നമുക്ക് എവിടെയാണ് കിട്ടാൻ പറ്റുക?